കവർച്ചക്കാരൻ, വീരനായകൻ, വിപ്ലവകാരി. ഈ മൂന്ന് വാക്കുകളുടെ ഇടുങ്ങിയ ചങ്ങലകളിൽ ഒതുങ്ങാത്ത ഒരു കൊടുങ്കാറ്റായിരുന്നു ആ ജീവിതം. കേരളത്തിന്റെ മണ്ണിൽ 19-ാം നൂറ്റാണ്ടിൽ സമ്പന്നന്റെ ഖജനാവ് കൊള്ളയടിച്ച് പാവപ്പെട്ടവന് വീതിച്ചു നൽകിയ ഒരാളുണ്ടായിരുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, kayamkulam kochunni. Thiruvithamkoor രാജ്യത്തെ വിറപ്പിച്ച, എന്നാൽ ജനഹൃദയങ്ങളിൽ സിംഹാസനം നേടിയ ഈ ഇതിഹാസ പുരുഷന്റെ കഥയിലേക്ക് സ്വാഗതം. അവന്റെ കഥ തുടങ്ങുന്നത് ഏകദേശം 1818-ൽ കായംകുളത്തിനടുത്തുള്ള കീരിക്കാട് എന്ന ഗ്രാമത്തിൽ. ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കൊച്ചുണ്ണിക്ക് ചെറുപ്പത്തിലെ അച്ഛനെ നഷ്ടമായി. ദാരിദ്ര്യം. ആ ഒറ്റ കാരണം അവനെ ഒരു പലചരക്ക് കടയിലെ ബാലവേലക്കാരനാക്കി. എന്നാൽ ആ കാലഘട്ടം, അതൊരു കറുത്ത കാലഘട്ടമെന്ന് തന്നെ പറയാം. ജാതിയുടെ പേരിൽ മനുഷ്യർ അകറ്റി നിർത്തപ്പെട്ടു. പണക്കാർ പാവപ്പെട്ടവന്റെ കഴുത്തിൽ ചവിട്ടി നിന്നു, ചൂഷണം ചെയ്തു. ഈ ക്രൂരമായ സാമൂഹിക നീതികേടുകൾ കണ്ടു വളർന്ന അവന്റെ മനസ്സിൽ ഒരു തീപ്പൊരി വീണു. ആ തീയാണ് അവനെ മാറ്റിമറിച്ചത്. ആ തീയാണ് അവനെ കള്ളൻ കൊച്ചുണ്ണിയാക്കി മാറ്റിയത്. പക്ഷേ അവന്റെ കവർച്ചകൾക്കൊരു നിയമമുണ്ടായിരുന്നു. കൊള്ളയടിക്കുന്നത് സമ്പന്നന്റെ കയ്യിൽ നിന്ന് മാത്രം, വീതിച്ചു നൽകുന്നത് കഷ്ടപ്പെടുന്നവർക്ക് മാത്രം. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മൾ അവനെ കേരളത്തിന്റെ സ്വന്തം റോബിൻഹുഡ് എന്ന് ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നത്. കൊച്ചുണ്ണിയെ പിടികൂടാൻ അന്നത്തെ രാജഭരണകൂടം നന്നായി വിയർത്തു. കാരണം അവൻ വെറുമൊരു കള്ളനായിരുന്നില്ല. കളരി അഭ്യാസത്തിൽ അവനൊരു പുലിയായിരുന്നു. കൺമുൻപിൽ വെച്ച് ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനുള്ള അവന്റെ കഴിവ്, അത് രാജഭടന്മാരുടെ ഉറക്കം കെടുത്തി. അവന് ഒറ്റയ്ക്ക് ഈ സാഹസങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അവന് കൂട്ടുകാരുണ്ടായിരുന്നു. കൂട്ടുകാരിൽ പ്രധാനി അവന്റെ കളരി ഗുരുനാഥൻ കൂടിയായിരുന്ന തങ്ങൾ. ഇവരെപ്പോലെ തന്നെ പ്രശസ്തനായ മറ്റൊരു കവർച്ചക്കാരനുണ്ടായിരുന്നു, ഇത്തിക്കര പക്കി. കൊച്ചുണ്ണിയും പക്കിയും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരുമിച്ച് അവർ പല സാഹസിക കവർച്ചകളും നടത്തിയെന്നാണ് ഐതിഹ്യം. കൂടാതെ കൊച്ചുപിള്ള, മമ്മദ്, കടുവച്ചേരി വാവ, അങ്ങനെ നിരവധി കൂട്ടുകാർ. ഇവരെല്ലാം ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായി കൊച്ചുണ്ണിയുടെ സഹായത്തോടെ ധനികരായവരാണ്. ഒരുപാട് ഒളിജീവിതങ്ങൾക്കിടയിലും കൊച്ചുണ്ണിക്കൊരു കുടുംബമുണ്ടായിരുന്നു. ഭാര്യയും നാലു മക്കളും. കായംകുളത്തെ പണ്ടകശാല കുടുംബത്തിൽ ഇപ്പോഴും അവന്റെ പിന്തലമുറക്കാർ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ഈ ഇതിഹാസ കഥയ്ക്കൊരു ദുരന്ത പര്യവസാനമുണ്ടായി. അവൻ പിടിക്കപ്പെട്ടു. അതും ചതിയിൽ. കാർത്തികപ്പള്ളി തഹസിൽദാർ അവന്റെ അറസ്റ്റിന് ചുമതലപ്പെടുത്തി. കൂട്ടുകാരൻ കൊച്ചുപിള്ളയുടെ ഭാര്യയുടെ വീട്ടിൽ വെച്ച് ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തിക്കൊടുത്താണ് അവനെ കെട്ടിയിട്ട് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ആയില്യം തിരുനാൾ രാമവർമ്മ രാജാവിന്റെയും ദിവാൻ മാധവരാവുവിന്റെയും ഭരണകാലത്ത് ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ സഹായത്തോടെ അവൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു.
1859-ൽ 41-ാമത്തെ വയസ്സിൽ അവൻ ജയിലിൽ വെച്ച് മരണപ്പെട്ടു എന്നാണ് ഒരു ചരിത്രരേഖ. എന്നാൽ മറ്റൊരു കഥയനുസരിച്ച് അവൻ ജയിൽ ചാടി രക്ഷപ്പെട്ട് വേഷം മാറി ജീവിച്ചു, പിന്നീട് ക്ഷയരോഗം ബാധിച്ചു മരണപ്പെട്ടു. അവന്റെ കബറിടം ഇന്നും തിരുവനന്തപുരം പേട്ട ജുമാ മസ്ജിദിൽ കാണാം. ഒരു കള്ളനായി അറിയപ്പെട്ടിട്ടും കായംകുളം കൊച്ചുണ്ണിക്ക് മരണമില്ല. കാരണം അവൻ ചെയ്തത് മോഷണം മാത്രമായിരുന്നില്ല, അതൊരു സാമൂഹിക പ്രതിഷേധമായിരുന്നു. അന്നത്തെ കാലത്തെ അനീതിക്കെതിരെ പോരാടിയ ഈ വീരനായകന്റെ കഥ നമ്മുടെ മനസ്സിൽ ഒരു ധൈര്യമായ ഓർമ്മയായി എന്നുമുണ്ടാകും. കൊച്ചുണ്ണിയുടെ കഥ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഉടൻ തന്നെ താഴെ കമന്റ് ചെയ്യുക. ഈ ചരിത്രഗാഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു ചരിത്രവുമായി വീണ്ടും കാണാം. നന്ദി.